പ്രിയപ്പെട്ടവരെ, എൻ്റെ വേറെ I go YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം, സുസ്വാഗതം. ഇന്ന് ഞാനിവിടെ ചൊല്ലുന്നത് മുരുകൻ കാട്ടാക്കടയുടെ ഒരു കർഷകൻ്റെ ആത്മഹത്യാക്കുറിപ്പ് എന്ന കവിതയാണ്. എല്ലാവർക്കും സ്വാഗതം, സുസ്വാഗതം. ഇതു പാടമല്ലെൻ്റെ ഹൃദയമാണ്, നെൽക്കതിരല്ല കരയുന്ന മോഹമാണ്. ഇനി എൻ്റെ കരളും പറിച്ചുകൊള്ളുക. ഇതു പാടമല്ലെൻ്റെ ഹൃദയമാണ്, നെൽക്കതിരല്ല കരയുന്ന മോഹമാണ്. ഇനി എൻ്റെ കരളും പറിച്ചുകൊള്ളുക. പുഴയല്ല കണ്ണീരിനുറവയാണ്, വറ്റി വരളുന്നതുയിരിൻ്റെ യമുനയാണ്. ഇനി എൻ്റെ ശാന്തിയുമെടുത്തുകൊള്ളുക. കതിരു കൊത്താൻ കൂട്ടുകിളികളില്ല, കിളിയകറ്റാൻ കടും താളമില്ല. നുരിയിട്ടു നുവരുന്ന ചെറുമിതൻ ചുണ്ടിൽ വയൽപ്പാടു ചാർത്തും ചുവപ്പുമില്ല. നാമ്പുകളുണങ്ങിയ നുകപ്പാടിനോരത്ത് നോക്കുകുത്തിപ്പലക ബാക്കിയായി. ഇനി എൻ്റെ പാട്ടുകളെടുത്തുകൊള്ളുക. കർക്കിടക്കൂട്ടങ്ങൾ മേയുന്ന മടവകൾ, വയൽ ചിപ്പി ചിത്രം വരയ്ക്കും ചതുപ്പുകൾ. മാനത്തു കണ്ണികൾ മാരശരമെയ്യുന്ന മാനസ സരസാം ജലച്ചപ്പുകൾ. ധ്യാനിച്ചു നിൽക്കുന്ന ശ്വേതസന്യാസികൾ, നാണിച്ചു നിൽക്കും കുളക്കോഴികൾ. പോയി മറഞ്ഞെങ്ങോ വിളക്കാല ഭംഗികൾ, വറുതി കത്തുന്നു കറുക്കുന്നു ചിന്തകൾ. ഇനി എൻ്റെ ബോധവും എടുത്തുകൊള്ളുക.
വൈക്കോൽ മിനാരം മറഞ്ഞ മുറ്റത്തിന്ന് ചെണ്ട കൊട്ടിക്കട തെയ്യങ്ങളാടുന്നു. ഇനി എൻ്റെ ചലനവും എടുത്തുകൊള്ളുക, ഇനി എൻ്റെ കരളും പറിച്ചുകൊള്ളുക, ഇനി എൻ്റെ ശാന്തിയും എടുത്തുകൊള്ളുക, ഇനി എൻ്റെ പാട്ടുകളെടുത്തുകൊള്ളുക, ഇനി എൻ്റെ ബോധവും എടുത്തുകൊള്ളുക, ഇനി എൻ്റെ ചലനവും എടുത്തുകൊള്ളുക. ഇനി എൻ്റെ കരളും ഇനി എൻ്റെ ശാന്തിയും ഇനി എൻ്റെ പാട്ടും ഇനി എൻ്റെ ബോധവും ഇനി എൻ്റെ ചലനവും എടുത്തുകൊള്ളുക.
Thank you very much for watching this video. Thanks a lot.